പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. കുട്ടികളെ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് മാതാപിതാക്കന്മാരും സമൂഹവും ഒരുക്കി സ്കൂള് കോളേജുകളിലേക്കെല്ലാം അയക്കുന്നത്. അവരെ പഠിച്ച് മനുഷ്യർക്കെല്ലാം നന്മ ചെയ്യുന്നവരായിട്ട്, അറിവുള്ളവരായി, വിശുദ്ധിയുള്ളവരായി എല്ലാ കുട്ടികളും കലാലയങ്ങളിൽ വളരണം. കലാലയങ്ങൾ പരിശുദ്ധമാണ്. കലാലയത്തിൻ്റെ പരിശുദ്ധി സൂക്ഷിക്കപ്പെടേണ്ടത് വളരെ പ്രധാനമാണ്. ആ പരിശുദ്ധിയോടുകൂടി വേണം കലാലയങ്ങളിൽ കുട്ടികൾ പഠിക്കേണ്ടത്. മാതാപിതാക്കന്മാർ മക്കളെ അനുഗ്രഹിച്ച് എല്ലാ ദിവസവും സ്കൂളിലേക്കും കോളേജിലേക്കും വിടണമെന്നാണ്. മാതാപിതാക്കന്മാർ പ്രാർത്ഥിച്ച് ഈ മക്കളുടെ കൈ തലയിൽ കൈവച്ച് അവരെ അനുഗ്രഹിച്ച് സ്കൂളിലും കോളേജിലേക്കും എല്ലാ ദിവസവും പറഞ്ഞു വിടണം, പ്രാർത്ഥിച്ചൊരുക്കി. കാരണം ഈ കുട്ടികളെ പിടികൂടാൻ വേണ്ടി വല നെയ്ത് വലിയ കെണികൾ ഇരിക്കുകയാണ്. ലോകത്തിൻ്റെ തിന്മയുടെ ശക്തികൾ ഈ കുട്ടികളെ പിടികൂടാൻ വേണ്ടി വല വിരിച്ച് കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വലിയ ജാഗ്രതയും പ്രാർത്ഥനയും പരിശുദ്ധാത്മാ അഭിഷേകവും നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് പ്രാർത്ഥിച്ച് മാതാപിതാക്കന്മാർ ഈ മക്കളുടെ എല്ലാം, അത് സ്കൂളിലും കോളേജിലും പോകുന്ന കുട്ടികൾ, അവർക്കെല്ലാം നൽകി അനുഗ്രഹിച്ച് വിടുകയും അവരെ നന്നായിട്ട് പഠിപ്പിക്കുകയും ചെയ്യണം. ഈ വലയിലൊന്നും കുടുങ്ങാതെ നിൽക്കാനായിട്ടുള്ള ബോധനം കൃത്യമായിട്ട് അവർക്ക് കൊടുക്കണം. ചുറ്റുപാടുമുള്ള ഒത്തിരി ചതിക്കുഴികളുണ്ട്. കുട്ടികളെ മയക്കുമരുന്ന്, അതുപോലെ മറ്റ് തരത്തിലുള്ള തിന്മയിലേക്ക് നയിക്കാനായിട്ടുള്ള സ്വാധീനങ്ങൾ ഒത്തിരി എല്ലാം നമുക്ക് ചുറ്റുപാടുമുണ്ട്. അതേക്കുറിച്ച് കുട്ടികളെ ബോധവൽക്കരിക്കുക. അവരെ അതിനെതിരായിട്ട് സ്വന്തം കഴിവുകൊണ്ടല്ല, ഉന്നതത്തിൽ നിന്നുള്ള ശക്തി കൊണ്ട് സാധിക്കും. അതാണല്ലോ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുക. അപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾ പോയി പഠിക്കുമ്പം ഈ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദാഹിച്ച് അവർ അതിനായിട്ട് ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവാനുഗ്രഹം ഉണ്ടാകും. അധ്യാപകരെയും മാതാപിതാക്കന്മാരെയൊക്കെ അനുസരിക്കാനും നന്മ കാണാനും പരസ്പരം സൗഹൃദവും സ്നേഹവും സന്തോഷവും ഒക്കെ ഊട്ടിയുറപ്പിക്കാനും കുട്ടികൾ തമ്മിൽ തമ്മിലും അധ്യാപകരോടും മാതാപിതാക്കന്മാരോടും സമൂഹത്തോടുമുള്ള പ്രതിബദ്ധതയൊക്കെ മനസ്സിലാക്കി ഈശോ വളർന്ന പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സംപ്രീതിയിൽ നമ്മുടെ മക്കളെല്ലാം വളരാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് അവരെ ഒരുക്കുകയും പ്രാർത്ഥിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യാം. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ.